കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും പൊതുജനങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താറില്ല. അതിലൊന്നാണ് ലൈഫ് മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതികൾ. പൊതുമേഖല, സ്വകാര്യ കമ്പനികൾക്ക് വമ്പൻ തുക നൽകി പോളിസി എടുക്കുന്നവർ തുച്ഛമായ തുക നൽകിയാൽ ഇൻഷുറൻസ് ലഭിക്കുമെന്നത് അറിയില്ല. അത്തരമൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ ബജറ്റ് പ്രഖ്യാപനത്തിലാണ് ധനമന്ത്രി ഈ സാമൂഹിക സുരക്ഷാ പദ്ധതി ആരംഭിച്ചത്. ഇൻഷുറൻസ് കമ്പനികൾ, P F R D A എന്നിവയുടെ സഹകരണത്തോടെ ബാങ്കുകൾ മുഖേനയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ ഗ്രൂപ്പ് ടേം ഇൻഷുറൻസ് പ്ലാൻ വ്യക്തിയുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക് ജീവൻ ജ്യോതി ബീമാ യോജന ലഭ്യമാണ്. നാനൂറ്റി മുപ്പത്തി ആറ് രൂപ മാത്രമാണ് വാർഷിക പ്രീമിയം. ഇത്രയും തുക അക്കൗണ്ടിൽ നിന്ന് സ്വയമേവ ഡെബിറ്റ് ചെയ്യപ്പെടും. ഇൻഷുറൻസ് പരിരക്ഷയുള്ള കാലയളവ് ഇൻഷുറൻസ് പരിരക്ഷയുള്ള കാലയളവ് പന്ത്രണ്ട് മാസമാണ്. അതായത് ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ. ഓട്ടോ ഡെബിറ്റ് സൗകര്യത്തിനായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അൻപത്തി അഞ്ച് വർഷം വരെ ഓട്ടോ റിന്യൂവൽ ഉണ്ടായിരിക്കും. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്കും അവരുടെ നെറ്റ് ബാങ്കിംഗ് സേവന സൗകര്യം വഴിയോ വർഷത്തിൽ ഏത് സമയത്തും ബാങ്ക് ശാഖയിൽ ഒരു ഫോം പൂരിപ്പിച്ചോ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇൻഷുർ ചെയ്തയാളുടെ മരണശേഷം ഇൻഷുർ ചെയ്തയാളുടെ നോമിനിക്ക് രണ്ട് ലക്ഷം തുക ലഭിക്കും.